ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഷിജ സുരേഷ്. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് നമ്മളൊരു ട്രാവലിംഗ് വ്ളോഗാണ്. അപ്പോൾ നമ്മൾ ഇന്ന് കോവളത്തേക്ക്, തിരുവനന്തപുരത്തുള്ള കോവളം ബീച്ചിലേക്കാണ് നമ്മൾ പോകുന്നത്. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വിദേശികൾ സന്ദർശിക്കുന്ന ഒരു ബീച്ചാണിത്. അപ്പോൾ നമ്മൾ നമ്മുടെ തൊട്ടടുത്താണ്, ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറത്തെ യാത്രയേ ഉള്ളൂ നമുക്ക് നെയ്യാറ്റിൻകരയിൽ നിന്ന്. അപ്പോൾ നമ്മൾ ടൂ വീലറിലാണ് പോകുന്നത്.
കോവളം ബീച്ചിലേക്ക് പോകാനായിട്ട് ബൈക്കിലാണെങ്കിൽ.
ഇത് ബൈപ്പാസ് റോഡാണ്. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഇങ്ങനെ ബൈപ്പാസ് റോഡ് വഴി പോകുമ്പോൾ തന്നെ നല്ല ഹൈറ്റിൽ ഇങ്ങനെ കയറി ഇറങ്ങിയൊക്കെ പോകുന്ന നല്ല രസമുണ്ട് യാത്ര ചെയ്യാൻ.
അപ്പം നമ്മൾ ഒരു കുറച്ച് സമയം കൊണ്ട് തന്നെ നമ്മുടെ കോവളം ബീച്ചിലേക്ക് എത്തി കേട്ടോ. കോവളം ബീച്ചിലേക്ക് എത്തി നമ്മൾ കോവളം ബീച്ച് റോഡിലേക്ക് ഇങ്ങനെ കടക്കുമ്പോഴത്തേക്ക് തന്നെ ഒരുപാട് ടൂറിസ്റ്റുകൾ ഇങ്ങനെ പോകുന്നുണ്ട്. നമ്മളിത് ലൈറ്റ് ഹൗസ് റോഡാണ് പോകുന്നത്. ലൈറ്റ് ഹൗസ് റോഡാണ് പോകുന്നത്. കാരണം വൈകുന്നേരമാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. 4 മണിയൊക്കെ ആയിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ലൈറ്റ് ഹൗസ് 5 മണി വരെയാണ് ടോക്കൺ കിട്ടുള്ളൂ. അപ്പോൾ അതിനകത്ത് വെച്ചിട്ട് നമുക്ക് ടിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലൈറ്റ് ഹൗസ് റോഡ് തന്നെ വരുന്നത്. ബീച്ച് റോഡല്ല, ഇത് ലൈറ്റ് ഹൗസ് റോഡാണ്. അപ്പോൾ നേരിട്ട് നമ്മൾ ലൈറ്റ് ഹൗസിൻ്റെ ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തും. അപ്പോൾ കണ്ടത് എത്തിക്കഴിഞ്ഞു, ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടർ എത്തിക്കഴിഞ്ഞു. അപ്പോൾ നമ്മളിവിടെ പാർക്കിംഗ് എവിടെയാണെന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് അവിടെ നമുക്ക് പോലീസൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സൈഡ് ഒതുക്കിയിട്ട് നമ്മൾ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്താലേ അകത്തേക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ടിക്കറ്റ് വളരെ കുറച്ച്, അതായത് അധികമൊന്നുമില്ല. വണ്ടി പാർക്കിങ്ങും നമ്മുടെ നാലാളുടെ ടിക്കറ്റും കൂടെ ചേർത്തിട്ട് 70 രൂപയാണ് ടോക്കൺ ടിക്കറ്റ് ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് അവിടെ നിൽക്കുമ്പം തന്നെ നല്ലൊരു വ്യൂ ആണ്. കോവളം ബീച്ചിൻ്റെയും ആ ഒരു നല്ലൊരു പ്രകൃതി നല്ല ഭംഗിയാണ്. പിന്നെ ഈ കാണുന്നത് നമ്മുടെ ഹാർബറാണ്. വിഴിഞ്ഞ ഹാർബർ എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും, മിക്ക ആളുകളും കണ്ടിട്ടുണ്ടായിരിക്കും. തിരുവനന്തപുരത്തുള്ള പല ആളുകളും ഈ ഭാഗത്തൊക്കെ വന്നിട്ടുള്ളവരായിരിക്കും കൂടുതൽ പേരും. പിന്നെ തിരുവനന്തപുരത്തുള്ളവരല്ല, കേരളത്തിൽ മാത്രമല്ല പുറത്തുനിന്നുള്ളവരും ഒക്കെ നമ്മൾ ടൂറിസ്റ്റുകൾ ഏറ്റവും കൂടുതൽ വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ലൈറ്റ് ഹൗസിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കുന്നിടത്ത് നിന്ന് തന്നെ പറഞ്ഞു ഒരു അരമണിക്കൂറോളം വെയിറ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡിൽ കാണുന്നത്, ലൈറ്റ് ഹൗസിൻ്റെ സൈഡിലായിട്ട് കാണുന്നത് വാട്ടർ ഡാൻസ് ഉണ്ട്. വൈകുന്നേരം ഒരു 6, 6:30 ആകുമ്പോഴത്തേക്ക് മ്യൂസിക്കൽ ഡാൻസ് ഉണ്ട്, വാട്ടർ ഡാൻസ് ഉണ്ട്. അപ്പം അത് കാണാനൊക്കെ നമ്മൾ നിൽക്കണോ വേണ്ടയോ എന്നുള്ളതൊക്കെ കയറിയിട്ട് ഇറങ്ങുന്ന സമയം അനുസരിച്ചിട്ടായിരിക്കും. അപ്പോൾ നമ്മൾ വന്നപ്പോൾ തന്നെ നല്ല ക്യൂ ഉണ്ട്. നമ്മളിങ്ങനെ വന്ന് നിന്നപ്പോഴത്തേക്കും സിംഗിൾ ലൈനാണെന്നൊക്കെ പറഞ്ഞു അങ്ങനെ ഞങ്ങൾ ബാക്കിലേക്ക് പോയി നിന്നു. പിന്നെ നമ്മുടെ കുറേ സമയം വെയിറ്റ് ചെയ്തു കേട്ടോ. ഒരു അരമണിക്കൂറിൽ കൂടുതൽ, അരമണിക്കൂറൊന്നുമല്ല, ഒരു മുക്കാൽ മണിക്കൂറോളം നമ്മളവിടെ വെയിറ്റ് ചെയ്തു. കാരണം അത്രയും ക്യൂ ആയിരുന്നു. പിന്നെ പണ്ട് നമ്മൾ സ്റ്റെപ്പ് കയറിയാണ് നമ്മൾ ലൈറ്റ് ഹൗസിലേക്ക് പോകുന്നത്. ഇപ്പോൾ സ്റ്റെപ്പ് കയറുന്നവർക്ക് കയറാം. പിന്നെ ലിഫ്റ്റ് ഉണ്ട്. പ്രായമായവർക്കോ എന്തെങ്കിലും അസുഖങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളവർക്കൊക്കെ കയറി പോകാനായിട്ട് ലിഫ്റ്റ് സൗകര്യമുണ്ട്. അപ്പം നമ്മളെന്തായാലും സ്റ്റെപ്പ് കയറില്ലല്ലോ, നമ്മളെന്തായാലും ലിഫ്റ്റിലല്ലേ പോവുള്ളൂ. നമ്മളങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്ന് ലിഫ്റ്റിലേക്ക് പോവുക, ലിഫ്റ്റിൽ കയറി പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. എല്ലാവരും വെയിറ്റ് ചെയ്ത് തന്നെ പോകണം കേട്ടോ. ലിഫ്റ്റിൽ കയറുന്നവരായാലും അല്ലാതെ പോകുന്നവർക്കായാലും 5 ഓ 6 ആളുകൾ വീതമേ അവർ കയറ്റി വിടുന്നുള്ളൂ. കാരണം മേളിൽ കയറിയവർ ഇറങ്ങണമല്ലോ, അതിന് വേണ്ടിയിട്ട്.
അത്രയും വെയിറ്റ് ചെയ്ത് പോയവർ തിരിച്ചിറങ്ങുന്നതിനനുസരിച്ചാണ് നമ്മളെ കയറ്റി കയറ്റി വിടുന്നത്. അപ്പോൾ ആ ടൈമിലൊക്കെ തന്നെ അല്ലു അബിയൊക്കെ കൂടെ നല്ല ബഹളമാണ്. മാത്രമല്ല എല്ലാ കുട്ടികളും, ഒരുപാട് കുട്ടികളുണ്ട്, എല്ലാവരും ഇങ്ങനെ കളിക്കുന്നുണ്ട്, ഓടിയും ചാടിയൊക്കെ കളിക്കുന്നുണ്ട്. അവർക്ക് സമയം പോകണ്ടേ. നമ്മളിങ്ങനെ കുറ്റിയടിച്ച് ഇങ്ങനെ പോസ്റ്റായിട്ട് നിൽക്കും. പക്ഷെ കുട്ടികളങ്ങനെയല്ലല്ലോ. നമ്മൾ ഈ നിൽക്കുന്നിടത്ത് നിന്ന് തന്നെ നല്ലൊരു വ്യൂ ഉണ്ട്. വ്യൂ മറ്റൊരു ഹൈറ്റുള്ളൊരു സ്ഥലമാണിത്. അപ്പോൾ ബീച്ചിൻ്റെ ഒരു ഭാഗമൊക്കെ നമുക്ക് കാണാൻ പറ്റും, നല്ല രീതിയിൽ കാണാൻ പറ്റും. ഇനി നമ്മൾ ലൈറ്റ് ഹൗസിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറൊരു ഫീലാണ്. കാരണം ഫുള്ള് നമുക്ക് കാണാൻ പറ്റും, നമുക്ക് കാണാം. നമുക്കത് വീഡിയോ കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് അത് കാണാൻ പറ്റും. നമുക്കത് ആ വ്യൂ ഒക്കെ നമ്മൾ കാണിച്ചിരുന്നതായിരിക്കും. നമ്മൾ കുറേ സമയം വെയിറ്റ് ചെയ്ത് നിന്ന് അങ്ങനെ ഡോറിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഒരു നമ്മുടെ ഫ്രണ്ടിൽ നിന്നൊക്കെ പോയത് ഒരു ഹിന്ദിക്കാരെ അങ്ങനെ ഫാമിലിയാണ്. അപ്പോൾ നമുക്കൊന്നും അവർ പറയുന്നത് നമുക്ക് മനസ്സിലാകും, നമ്മൾ പറയുന്നത് അവർക്ക് മനസ്സിലാകാത്തത് കൊണ്ട് ആ ഒരു ഇത് അഡ്ജസ്റ്റ് ചെയ്ത് പോയി. നമ്മൾ പിന്നെ ലിഫ്റ്റിലേക്ക് കയറി നമ്മളിങ്ങനെ കയറി ഒരു 2-3 മിനിറ്റ്, 2 മിനിറ്റിനകത്ത് നമ്മൾ മേളിലേക്ക് എത്തും. 2 മിനിറ്റ് ഇല്ലാന്ന് തോന്നുന്നു. ആ ടൈമിൽ നമ്മൾ മേളിലേക്ക് എത്തും. പിന്നെ നമുക്ക് മേളിൽ ഫുള്ള് കയറില്ല, കുറച്ചുണ്ട്. പിന്നെ സ്റ്റെപ്പാണ്, ഓരോരുത്തർക്ക് വൺ ബൈ വൺ ആയിട്ട് പോകാൻ പറ്റിയൊരു സ്റ്റെപ്പാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ലേഡറാണ്, നമ്മളിങ്ങനെ നല്ല കുത്തനെയുള്ളൊരു ലേഡറാണ്, അതിലിങ്ങനെ കയറിപ്പോകണം. അതിൽ അബിയും അല്ലുമൊക്കെ നല്ല സ്പീഡിൽ കയറിപ്പോകണം. അവർ ഭയങ്കര വെൽ എക്സ്പേർട്ടഡ് ആയിട്ടുള്ള ആളുകളാണ്, എക്സ്പേർട്ടായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ നമ്മൾ കയറി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കയറുമ്പോൾ ഫുള്ള് വീഡിയോസ് എടുക്കാൻ പറ്റില്ല, കാരണം ആ കയറുന്നത് ഇത്തിരി ടാസ്ക്കാണ്. അതുകൊണ്ട് പിന്നെ നമ്മൾ കയറിയപ്പോഴത്തേക്കുണ്ടോ നല്ല അടിപൊളി ഒരു വ്യൂ ആണ്. കടലിനെ മൊത്തത്തിലിങ്ങനെ കാണാം, അടിപൊളിയാണ്. നല്ല ഹൈറ്റാണ്, നമ്മൾ ഉദ്ദേശിക്കുന്ന ഇതല്ല, നമ്മളിങ്ങനെ കാണുന്നത് പോലെയല്ല, നല്ല ഹൈറ്റിൽ നിന്നിട്ടാണ് ഈ ഒരു വ്യൂ വരുന്നത്. നമ്മുടെ ഒരു സൈഡിൽ നമുക്ക് ഹാർബർ കാണാം, ഒരു സൈഡിൽ നമുക്ക് ബീച്ച് കാണാം. നല്ല രീതിയിൽ അടിപൊളിയായിട്ട് പ്രകൃതി ആസ്വദിക്കാൻ, കുറേ നേരമൊക്കെ ഇങ്ങനെ ശാന്തമായിട്ട് നിന്ന് കടലിനെ ആസ്വദിക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. പക്ഷെ ഇപ്പോൾ തിരക്കാണ് ഈ ടൈമിൽ. ഒരു കുറച്ചുകൂടെ ഒന്ന് വൈകി കഴിഞ്ഞ് കഴിഞ്ഞാൽ, കുറച്ചുകൂടെ ഒന്ന് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ തിരക്ക് കുറയും. പക്ഷെ നമ്മൾ കാലാവസ്ഥ മാറി വരുന്നത് പോലൊരു ഫീൽ ഉണ്ടായിരുന്നു. കാരണം അങ്ങോട്ട് ഉൾക്കടലിലേക്ക് നോക്കുമ്പോൾ ഒരു മങ്ങലുണ്ട്, ഒരു മഞ്ഞ് വീണ് അങ്ങനെ ഒരു മങ്ങലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ സമയത്തിന് പോകണമല്ലോ വീട്ടിൽ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ബീച്ചൊക്കെ കാണണം. കുട്ടികളെ കൊണ്ടുവന്നിട്ട് ബീച്ച് കാണിക്കാതെ കൊണ്ടുപോയി കഴിഞ്ഞാൽ യുദ്ധമാണ്. അപ്പം അല്ലു ഇതൊക്കെ കണ്ടു തുടങ്ങിയപ്പോഴേ അവിടെ പോകണം, പാർക്കിൽ പോകണം, പാർക്കുണ്ട് തൊട്ട് താഴെ ഒരു പാർക്കുണ്ട്, പിന്നെ നമുക്ക് ബീച്ചിൽ പോകണം, വെള്ളത്തിൽ കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ബഹളമാണ്. അപ്പോൾ പിന്നെ നമ്മൾ കുറേ സമയം നമ്മളിങ്ങനെ നോക്കി നിന്നു. കടലൊക്കെ ഇങ്ങനെ പോകുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണല്ലേ. നല്ലൊരു എന്താ പറയുക, പ്രകൃതിയെ കൂടുതലായിട്ട് ഇങ്ങനെ ആസ്വദിച്ച് കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു സ്ഥലമാണിത് ലൈറ്റ് ഹൗസ് എന്ന് പറയുന്നത്. നമ്മളിങ്ങനെ നോക്കി നിൽക്കുമ്പം തന്നെ ഒരാൾ, ഇച്ചിരി പ്രായമായ ഒരാളാണ് കേട്ടോ, ഇങ്ങനെ ഡൈവ് ചെയ്ത് പോകുന്നുണ്ട്. നമ്മളെ കേരളത്തിലുള്ളവരോ ഇന്ത്യയിലുള്ളവരോ ഒന്നുമല്ല, പുറത്തുള്ള ആളാണ്. അപ്പം ഡൈവ് ചെയ്ത് നല്ല രീതിയിൽ പോകണം, നല്ല രീതിയിൽ ഒരു എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അയാൾ പോകുന്ന കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും. കാരണം ആ പാറയിൽ നിന്നൊക്കെ കുറച്ച് വിട്ടൊക്കെയാണ് പോകുന്നത്. നല്ല പോകും. നമ്മളിങ്ങനെ നോക്കി നിൽക്കുകയാണ് അയാൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. കുറേ സമയം നമ്മളിങ്ങനെ നോക്കി നിന്നു. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പിന്നെ മതിയായി. പിന്നെ നമുക്ക് പോകാം എന്നുള്ളത് അല്ലുവിന് പിന്നെ പിണക്കമായി, കാരണം ബീച്ചിൽ പോകണം എന്നുള്ളത്. ബീച്ചിൽ പോകുന്നതിൽ ഇനി ഒരു രസമുണ്ട്. ബീച്ചിൽ പോകുമ്പോഴത്തേക്ക് ഞാനത് പറയാം. നമ്മൾ പെട്ടെന്ന് തന്നെ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ലിഫ്റ്റിലേക്ക് താഴേക്ക് ഇറങ്ങി. ലിഫ്റ്റ് താഴേക്ക് ഇറങ്ങുമ്പോൾ നെഞ്ചിനകത്തൊരു ചെറിയ തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഞാനും അബിയുമാണ്, ചേട്ടനും അല്ലുവും നടന്നാണ് താഴേക്ക് ഇറങ്ങിയത്. അപ്പോൾ നല്ല തിരക്കാണ്, തിരിച്ചിറങ്ങാനും തിരക്കാണ്, ക്യൂ നിന്നൊക്കെയാണ് ഇറങ്ങുന്നത്. അങ്ങനെ നമ്മൾ ലിഫ്റ്റിലേക്ക് വന്ന് ഇറങ്ങി, പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ബീച്ചിലേക്കാണ് പോകുന്നത്. ബീച്ചിലേക്ക് പോകുന്നത് പിന്നെ പാർക്കിൽ പോകണമെന്നൊക്കെ ബഹളം ഉണ്ടായിരുന്നു. പക്ഷെ പാർക്കൊക്കെ ഉണ്ട്, നമ്മൾ പാർക്കിലേക്കൊന്നും പോയില്ല, കാരണം സമയമില്ല, വൈകുന്നേരമായി. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒന്ന് ബീച്ചിലൊക്കെ കളിക്കണ്ടേ. അപ്പോൾ ബീച്ചിലേക്ക് കളിക്കാനായിട്ട് പോവുകയാണ്. പാർക്കിലോട്ട് പോകാതെ നമ്മൾ ബീച്ചിലേക്ക് പോവുകയാണ്. പിന്നെ ബീച്ചിലേക്ക് പോയിട്ട് ബീച്ച് സൈഡിലേക്ക് ചെന്നപ്പോഴത്തേക്കുണ്ട്, അങ്ങനെ പോകുമ്പോൾ ആ നമ്മൾ ഇറങ്ങി വരുന്ന ഗേറ്റ് ഉണ്ടല്ലോ, കയറി വരുന്ന ഗേറ്റിന്റെ സൈഡിലായിട്ട് തെങ്ങിന്റെ അടുത്ത് ഒരു തെങ്ങിലെ എന്താ പറയുക, നിങ്ങൾ എന്താ പറയുന്നത് അറിയില്ല, ഈ കൂമ്പിന്റെ ഭാഗം ഉണ്ടല്ലോ, അതിന്റെ ആ പൊള്ളി അത് കിടന്നു. അതെടുത്ത് വെച്ചിട്ട് പറയാം എന്തെങ്കിലും ഉണ്ടാക്കാം നമുക്കെന്നൊക്കെ പറഞ്ഞിട്ട് അല്ലു പറയാണ്. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ അതൊക്കെ അവിടെ ഉപേക്ഷിച്ചിട്ട് നമ്മളിങ്ങനെ നടക്കുകയാണ്. നടക്കുമ്പം തന്നെ പല സാധനങ്ങളിങ്ങനെ വിൽക്കാനായിട്ട് വെച്ചിരിക്കുന്നു. നമുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. പക്ഷേ ഇതിന്റെയൊക്കെ റേറ്റ് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കൈ പൊള്ളിപ്പോകും, അത്രയ്ക്കുള്ള റേറ്റാണ്. കാരണം ഇവർ വിദേശികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റിയ ഒരു ഭാഗമല്ല. ഒരു സാധനങ്ങൾ നമുക്കത് നല്ല റേറ്റാണ്, അല്ലെങ്കിൽ അതിനോട് നല്ല ക്രേസുള്ള ആളുകളത് വാങ്ങും, അങ്ങനെയാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഇതാണ് ബീച്ചിന്റെ സൈഡെന്ന് പറയുന്നത്. ഒരുപാട് ഒത്തിരി ആളുകളുണ്ട്, അതായത് വിദേശികൾ ഒരുപാടുണ്ട്. പിന്നെ ഇവർക്കൊക്കെ തന്നെ ഹോം സ്റ്റേ അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്. അല്ലാതെ ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കുറേ നേരം നമ്മൾ ഈ വെള്ളത്തിലൊക്കെ കളിച്ചു, കാരണം വലിയ ആഴമില്ല ഈ ഭാഗത്ത്, ആഴമില്ല. അപ്പോൾ നമ്മളിങ്ങനെ കാലൊക്കെ നനച്ച് വെള്ളത്തിൽ അല്ലുവും അബിയൊക്കെ വെള്ളത്തിൽ കളിച്ചു. കാരണം കൊച്ചു കുട്ടികൾ ഒരുപാട് പേരുണ്ട് ഇവിടെ കളിക്കുന്നത്. എല്ലാവരും രസമാണ് അവർക്ക് വെള്ളം കാണുമ്പോൾ. ഇങ്ങനെ ഇത്രയും അധികം തിരയുമില്ല, മറ്റ് കടലുകളെ അപേക്ഷിച്ച് തിര വളരെ കുറവാണ്. ഇങ്ങനെ ചെറിയ രീതിയിൽ മാത്രമാണ് തിര വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കളിച്ച് കളിച്ച് നിൽക്കാനും ഒക്കെ രസമാണ്. പിന്നെ നമ്മളവിടെ നിൽക്കുമ്പോൾ തന്നെ പല ജീവികൾ, അതായത് കടലിലെ ജീവികളുണ്ടല്ലോ, നമുക്ക് ചിപ്പി, കക്ക, ആ സാധനങ്ങളൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ വന്നു പോകുന്നത് കാണാം. നമ്മൾ കുറേ നേരം അത് നോക്കി നിന്നു. വന്നിങ്ങനെ പോകുമ്പോൾ ഇവർ പറക്കി എടുക്കുന്നുണ്ട്. അല്ലുവും അബിയും കയ്യിലെടുത്ത്. പക്ഷെ അപ്പോഴാണ് ഞാൻ നോക്കിയപ്പോൾ അതിന് ജീവനുണ്ട്. അതിങ്ങനെ നോക്കുമ്പോൾ അത് മണ്ണിനടിയിലേക്ക് ഇങ്ങനെ ആഴ്ന്നിറങ്ങി പോവുകയാണ്. അപ്പോൾ ഇവൻ കുറേ പറക്കി കൊണ്ടുവന്നു അല്ലു കൊണ്ടുവന്നിട്ട് അതിന് ജീവനുണ്ട്. അതിൻ്റെ ആ ഭാഗം കണ്ടപ്പോഴത്തേക്ക് ഉടനെ അവൻ എല്ലാ വെള്ളത്തിലേക്ക് ഇട്ടു. പിന്നെ നമ്മൾ അതൊക്കെ ഇങ്ങനെ താഴ്ന്നു പോകുന്നത് ഇങ്ങനെ നമ്മൾ നോക്കി നിന്നു കുറച്ച് സമയം. കണ്ടോ, അതിൻ്റെ ജീവനുള്ളതാണ്. അതിൻ്റെ ഈ ഉള്ളിലെ കാൽപാദം ഇങ്ങനെ പറ്റി പറ്റി പോകുന്ന സാധനമാണ്. അത് മണ്ണിനടിയിലേക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ തിര വന്ന് മറയണുണ്ട്, എന്നാലും നമുക്കത് കാണാം. അത് മണ്ണിനടിയിൽ പോകുന്നത് ഇങ്ങനെ മണലിനടിയിലേക്ക് പോകുന്നുണ്ടോ, നല്ല നല്ല രസമാണ്. ഇതുപോലെ തന്നെ നമ്മൾ ചില സമയങ്ങളിൽ വരുമ്പോൾ ഞണ്ടുകൾ നമുക്ക് കാണാൻ പറ്റും. വലിയ വലിയ ഞണ്ടുകൾ ഇങ്ങനെ തുരന്ന് മണ്ണ് തുരന്ന് ഇങ്ങനെ ഉള്ളിലേക്ക് വന്നുണ്ടോ ചിപ്പി ഇങ്ങനെ പോവുകയാണ്. പിന്നെ നമ്മൾ കുറേ നാൾ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഇങ്ങനെ, ഇത് ജീവനോടെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇത് നമ്മൾ കന്യാകുമാരി പോകുമ്പോഴൊക്കെ അവിടെ ഇതിൻ്റെ ഈ പാർട്സുകളൊക്കെ നമ്മളിത് സ്ലേറ്റിൽ എഴുതാനായിട്ടൊക്കെ പണ്ട് ഒത്തിരി പറക്കി വരുമായിരുന്നു. പണ്ടൊക്കെ വലുത് കിട്ടും. ഇതിപ്പോൾ ജീവനോടെ ഈ സാധനത്തിനെ ഇപ്പോഴാണ് കാണുന്നത്. കാരണം ഇങ്ങനെയാണിത് എന്നുള്ളത്, ഇതാണ് സാധനം എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. അപ്പം കുറേ നേരം നമ്മളിതിനെ നോക്കി. ആദ്യം ഞാൻ വിചാരിച്ചു പാറപ്പുറത്താണ് ഇതിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ചത്തുപോയതായിരിക്കും എന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ ഇത് അനങ്ങുന്നുണ്ട്. കണ്ടോ, ഇതിൻ്റെ ഓരോ ഭാഗങ്ങളിങ്ങനെ ആ ഒരു മുള്ളുകൾ ഇങ്ങനെ അനങ്ങുന്നുണ്ട്. പിന്നെ ചേട്ടൻ പേടിപ്പിച്ചത് കുത്തും എന്ന് പറഞ്ഞിട്ട്, പക്ഷെ അത് കുത്തത്തൊന്നുമില്ല. ഇങ്ങനെ ചെറുതായിട്ടൊന്ന് അനങ്ങി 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 ഇങ്ങനെ പോകുന്നുണ്ട്. ഇത് ഒരു സ്ഥലത്തു നിന്ന് വേറൊരു സ്ഥലത്തേക്ക് ഒത്തിരി സമയം എടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ അനങ്ങി അനങ്ങി ഇരിക്കണുണ്ട്. അപ്പോൾ ഒന്നല്ല, ഒരുപാടെണ്ണം ഉണ്ട്. അപ്പോൾ മാത്രമല്ല നമ്മൾ പിന്നെ ഞണ്ടിനെ കിട്ടി. ഞാൻ ഇതായിരുന്നു തപ്പി നടന്നത്. ഇവിടെ വരുമ്പോൾ മിക്കവാറും ഞണ്ടുകളാണ് കൂടുതലും ഞാൻ കണ്ടിട്ടുള്ളത്, ചിപ്പികളെക്കാട്ടിലും. അപ്പോൾ ഇന്ന് ഞണ്ട് കണ്ടു. ഞണ്ടെന്ന് വെച്ചാൽ വളരെ നൈസാണ്, വെള്ള കളറിൽ ചെറിയ കുഞ്ഞു ഞണ്ടാണ് കേട്ടോ. കുറേ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കയറാൻ നേരെ ആയപ്പോഴാണ് ഇത് കണ്ടത്. അപ്പോൾ കുറേ ഇങ്ങനെ ഉണ്ടായിരുന്നു. നമ്മൾ പെട്ടെന്ന് തന്നെ കയറി, കാരണം വിസിലടിച്ച് സമയം കഴിഞ്ഞു. അപ്പോൾ കയറ്റുകയാണ്. അപ്പോൾ കരയിലേക്ക് വന്നപ്പോൾ നടന്നിങ്ങനെ കയറിയപ്പോഴത്തേക്കും മണലിലായിട്ട് ഇങ്ങനെ ഒരു സാധനം കിടപ്പുണ്ട്. അപ്പോൾ ഇത് ജീവനില്ല എന്ന് വിചാരിച്ച് ഞാൻ കയ്യിലെടുത്തതാണ്. സംഭവം ഇതിന് ജീവനുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പാടില്ലല്ലോ. നമ്മൾ കടലിൻ്റെ സൈഡിൽ തന്നെ അതിനെ നമ്മൾ കുറച്ച് നേരം വെച്ച് നോക്കി ഇതിന് ജീവനുണ്ടോ എന്നൊക്കെ നോക്കി നോക്കിയപ്പോൾ അത് പിന്നെ അനങ്ങണുണ്ട്. അതുകൊണ്ട് നമ്മളത് കടലിൻ്റെ സൈഡിൽ തന്നെ നമ്മളതങ്ങ് ഉപേക്ഷിച്ചു. പാവമല്ലേ, അത് രക്ഷപ്പെട്ടു പോവുകയാണെങ്കിൽ പൊക്കോട്ടെ, കടലിലേക്ക് പൊക്കോട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ ആ ഭാഗത്ത് തന്നെ ഉപേക്ഷിച്ചു. പിന്നെ നമ്മൾ ഇങ്ങനെ നടക്കുകയാണ് ബീച്ചിലേക്ക്, ബീച്ചിൻ്റെ വേറൊരു വശത്തേക്ക് കേട്ടോ. ഇത് കൂടുതലും ഫോറിനേഴ്സുള്ള ഭാഗമാണിത്. ഇവർ ഇവിടെയാണ് കൂടുതൽ സ്റ്റേ ഒക്കെ ചെയ്യുന്നതും. പിന്നെ ഇവർക്ക് ഈ ബീച്ചിൽ വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ടിരിക്കാനുള്ള ആ ബെഡ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ചെയറ് പോലെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഈ ഭാഗത്താണ് കൂടുതലുള്ളത്. അങ്ങനെ പിന്നെ നമ്മൾ നോക്കുമ്പം തന്നെ കാലാവസ്ഥ മാറി വരണുണ്ട്. ഒരു മഴയ്ക്കുള്ള സാധ്യതയൊക്കെ ഉണ്ട് കണ്ടോ. ഇത് ആ ടൈം കഴിയുമ്പോഴത്തേക്ക് അവരതൊക്കെ മാറ്റി വെക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ കടകളും ഇങ്ങനെ നോക്കി, ഇങ്ങനെ ബീച്ചിൻ്റെ ഭാഗങ്ങളൊക്കെ നോക്കി ഓരോ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കുകയാണ്. അബിക്കും അല്ലുവിനൊക്കെ ഭയങ്കര സന്തോഷമാണ്. ഇങ്ങനെ നടന്നു പെട്ടെന്ന് തന്നെ ആ കാലാവസ്ഥ ഇരുട്ടായി, സന്ധ്യയായി. അപ്പോഴത്തേക്ക് നോക്കിയപ്പോൾ ഓരോ ഭാഗത്തും റെസ്റ്റോറൻറ്റുകളുണ്ട്. അവിടെ ഇങ്ങനെ നമുക്ക് പറയുന്ന സാധനം, അതായത് നമുക്ക് കുറേ മീനുകളിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തിട്ട് അത് നമ്മൾ ഒക്കെ അവർ ഫ്രൈ ചെയ്ത് തരും. അങ്ങനെയാണ്. പക്ഷെ കട്ട റേറ്റാണ് കേട്ടോ, ഭയങ്കര വിലയാണ്. ഒരു മീനിനൊക്കെ 900 രൂപയ്ക്ക്. ഞാൻ കുറച്ച് നേരം അങ്ങനെ വില കേട്ട് നിന്നു. അല്ലെ വിദേശികളാണ് അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവരാണ്. അവർക്ക് ഫ്രഷ് മീനാണ് നമുക്ക് കിട്ടേണ്ടത്. വിഴിഞ്ഞത്തുനിന്ന് ഡയറക്റ്റ് കിട്ടുന്ന ഫ്രഷ് മീനാണ്. എല്ലാ ഹോട്ടലുകളുടെ ഫ്രണ്ടിലും ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വന്ന് അവർക്ക് ഇഷ്ടമുള്ള മീൻ സെലക്ട് ചെയ്യുന്നു, അവരത് ഫ്രൈ ചെയ്ത് കൊടുക്കുന്നു. അങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെ പക്ഷെ റേറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല, തൊട്ടാൽ പൊള്ളുന്ന റേറ്റാണ്. ഒരു മീനിനൊക്കെ 900 രൂപ, 1500 രൂപ, 2000 രൂപയൊക്കെയാണ് ഇവർ പറയുന്നത്. അത്രയൊന്നും റേറ്റ് ഇല്ല ഈ മീനിന് ഇവിടെയൊന്നും. പക്ഷേ വിദേശികളാണല്ലോ, അതാണ് നമ്മുടെ വാണിജ്യ തന്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ബീച്ചിൻ്റെ മറ്റൊരു സൈഡിലേക്ക് എത്തി. അപ്പോൾ ഇവിടെ ഒരുപാട് പേരുണ്ട്. ഒരു പൂരം കാണാൻ വന്ന അത്രയും ആളുകളുണ്ട്. ആ ഒരു സന്ധ്യാസമയമാണെങ്കിലും അത്രയും ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ വന്ന് ഒരു കടയിൽ നിന്ന് ചായയൊക്കെ കുടിക്കാൻ പോവുകയാണ്. ചായ വാങ്ങാൻ നിന്നപ്പോഴത്തേക്കും അല്ലുവും അബിയും പറയുന്നുണ്ട് അവർക്ക് ചായ വേണ്ട, ഐസ്ക്രീം മതി എന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ ഞാൻ കാശ് കൊടുത്ത് ഇങ്ങനെ വേറൊരു സ്ഥലത്താണത് ഐസ്ക്രീം വാങ്ങേണ്ടത്. അപ്പോൾ ഞാൻ അവിടേക്ക് പോയി രണ്ട് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അവൻ ആ രണ്ട് ഐസ്ക്രീം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അല്ലു ഐസ്ക്രീം അവിടുത്തത് പോരട്ടെ പോരട്ടെ എന്നായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെയും പോയി രണ്ടുപേർക്കും ഓരോ ഐസ്ക്രീം കൂടെ വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ രണ്ടാൾ ഹാപ്പിയായി. പിന്നെ നമ്മളവിടെ നിന്ന് ഒരു ചായയൊക്കെ കുടിച്ച് കുറച്ച് സ്നാക്സൊക്കെ ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ആ സ്നാക്സൊക്കെ കഴിച്ച് അങ്ങനെ ഞങ്ങളവിടെ നിന്ന് പെട്ടെന്ന് തന്നെ മാറി ഇറങ്ങി. എന്താ വെച്ചാൽ മഴ പൊടിയുന്നുണ്ടായിരുന്നു. മഴ കാലാവസ്ഥ മാറി മഴ പൊടിയുന്നുണ്ടായിരുന്നു. മഴയ്ക്ക് മുമ്പേ വീട്ടിലെത്തണമല്ലോ. അങ്ങനെയുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മളവിടെ നിന്ന് ഇതൊക്കെ കഴിഞ്ഞ് സ്നാക്സൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഐസ്ക്രീമൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയപ്പോഴത്തേക്ക് നൈറ്റ് വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ. ലൈറ്റ് ഹൗസിൻ്റെ നൈറ്റ് വ്യൂ എന്ന് പറയുന്നത് അതൊരു സൂപ്പർ കിടിലം വ്യൂ ആണ്. കണ്ടോ, ലൈറ്റ് ഹൗസ് ഇങ്ങനെ കറങ്ങി ലൈറ്റ് ഇങ്ങനെ കറങ്ങി അടിക്കുവാണ്. ആ ഒരു വ്യൂ കണ്ടോ, അടിപൊളിയാണ്. ഞാൻ ഇതുവരെ ഇങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ കണ്ടു. പിന്നെ ഒരുപാട് ടോയ്സൊക്കെ വെച്ച് ഇങ്ങനെ സൈഡിൽ ആളുകൾ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മളെന്തോ ഒന്ന് രണ്ട് ടോയ്സൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോവുകയാണ്. കാരണം മഴ വരുന്നുണ്ട്. മഴയ്ക്ക് മുന്നേ നമുക്ക് വീട്ടിലെത്തണം അതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയൊരു രസമാണ്. അപ്പോൾ ഞാൻ ഇത്രയും നാൾ കോവളം ബീച്ചിൽ പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ലൈറ്റ് ഹൗസ് നൈറ്റൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ ആര് വരുന്നുണ്ടെങ്കിലും ലൈറ്റ് ഹൗസും നമ്മുടെ കോവളം ബീച്ചും ഒക്കെ ഒന്ന് വന്ന് കാണുക. കാണുന്നവർക്ക് നല്ലൊരു അനുഭവമായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും bye. Thank you for watching.